സ്ത്രീകളും കുട്ടികളും എന്തൊക്കെ തുല്യത പറഞ്ഞെന്ന് പറഞ്ഞാലും ഇത്തിരി ആപത്ത് കുറഞ്ഞ ആളുകളായിട്ട് തന്നെയാണ് നിയമം കൺസിഡർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പുരുഷന്മാർക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങളുള്ളത്. പുരുഷന്മാരുടെ തലയിൽ അത്രയധികം ഭാരങ്ങളുണ്ട്. നിങ്ങളുടെ ചുറ്റുപാടുകളിൽ ഒരു സ്ത്രീയുണ്ട്, നിങ്ങളുടെ ബന്ധങ്ങളിൽ ഒരു സ്ത്രീയുണ്ട്, നിങ്ങൾ പ്രണയിക്കുന്നുണ്ട്, നിങ്ങൾ കുടുംബം നടത്തുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യ സ്ത്രീയാണ് എന്നുണ്ടെങ്കിൽ കുറേയധികം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും പണ്ട് പറയുന്നത് പോലെ ഇലക്കാണ് കേട് എന്നൊന്നും പറയാനായിട്ട് സാധിക്കത്തില്ല. ഇരു കൂട്ടരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു ഇല വന്ന് വീണ് മുറിപ്പെടാനായിട്ടുള്ള ഒരു സാധ്യത നമ്മൾ ഒരുക്കി കൊടുക്കരുത്. ഒരു മുള്ളായിട്ട് നമ്മളവിടെ നിൽക്കരുത്. ഇത്തിരി മൊനയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒട്ടിച്ച് വെക്കേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്.
531/2025 ഇന്ന് പുലർച്ചെ രജിസ്റ്റർ ചെയ്ത FIR ഈ യുവതി നൽകിയിരിക്കുന്ന മൊഴിയും അതിലെ പരാതിയിലെ വിശദാംശങ്ങളും ഇങ്ങനെയാണ്. 2021 ഓഗസ്റ്റ് മാസത്തിലാണ് വേടനുമായി പരിചയപ്പെടുന്നത്. വേടന്റെ ചില ആൽബങ്ങളും പാട്ടുകളും ഒക്കെ കണ്ട ഇൻസ്റ്റാ പേജിലൂടെ താൻ വേടന് ഒരു മെസ്സേജ് അയക്കുകയായിരുന്നു. വേടന്റെ ചില അഭിമുഖങ്ങളിലെ തിരുത്തലുകളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടായിരുന്നു താൻ മെസ്സേജ് അയച്ചത്. അതൊരു പരിചയമായി തന്നോട് പരിചയപ്പെടണം എന്നാവശ്യപ്പെട്ടു. അതനുസരിച്ച് 2021 ഓഗസ്റ്റ് മാസം ഉച്ചയ്ക്ക് 1 മണിക്ക് കോഴിക്കോട് താൻ താമസിച്ചിരുന്ന സ്ഥലത്ത് Vedan വന്നു. അവിടെ അന്ന് തറയിൽ ഒരു ബെഡിട്ടാണ് ഇരുന്നത്. അവിടെ വെച്ച് തന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നു. ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്റെ അനുമതിയില്ലാതെ തന്നെ ചുംബിച്ചു എന്നുള്ളതാണ് ഈ യുവതി പരാതിയിൽ പറയുന്നത്. അതിനുശേഷം അതൊരു ബലാത്സംഗത്തിലേക്ക് പോയി. തുടർന്ന് 3 ദിവസം തന്നോടൊപ്പം അന്ന് Vedan അവിടെ താമസിച്ചു. മാത്രമല്ല, ഇത്തരത്തിൽ പിന്നീട് 5 സന്ദർഭങ്ങളിലായി തന്നെ ഇത്തരത്തിൽ Vedan പീഡിപ്പിച്ചിട്ടുണ്ട്. അത് കോഴിക്കോട്ട് വെച്ച് മാത്രമല്ല, കൊച്ചിയിൽ വെച്ച്, കൊച്ചിയിലെ തന്റെ താമസ സ്ഥലത്ത് വെച്ചും ഏലൂരിലെ തങ്ങളുടെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ വെച്ചും Vedan തന്നെ ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല, സാമ്പത്തികമായി വേടനുമായി ചില ഇടപാടുകളുണ്ടായിരുന്നു. ആ സമയത്ത് Vedan ഇത്ര സാമ്പത്തിക ശേഷിയൊന്നുമുള്ള ആളായിരുന്നില്ല.
കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് നമ്മളേറെ ഇഷ്ടപ്പെടുന്ന രണ്ട് പ്രമുഖ വ്യക്തികൾക്കെതിരെ വളരെ സീരിയസ് ആയിട്ടുള്ള സെക്ഷൽ ഒഫൻസ് അലിഗേഷൻസ് വന്നിട്ടുണ്ട്. വിജയ് സേതുപതിക്കെതിരെ കാസ്റ്റിംഗ് കോച്ച് പോലുള്ള ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം വന്നിരിക്കുന്നു. റാപ്പർ വേടനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നു. 2021 മുതൽ 23 വരെയുള്ള കാലയളവിൽ ഈ റാപ്പർ Vedan വളരെ മോശമായിട്ടുള്ള ചില പ്രവൃത്തികൾ തൻ്റെ അടുത്ത് നടത്തി എന്നുള്ളതാണ് പരാതിക്കാരി പറയുന്നത്. ഇപ്പോഴും ചില ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് 2023 വരെ സഹിച്ചിട്ട് 2024 അതിനെക്കുറിച്ച് പരാതി കൊടുക്കാതെ 25-ന് അവസാനത്തിനോടടുക്കുന്ന സമയത്ത് പരാതി കൊടുത്തത്? അത് നിലവിലെ വേടൻ്റെ സെറ്റപ്പൊക്കെ കണ്ട് ആ ഒരു പ്രശസ്തിയൊക്കെ കണ്ടിട്ട് അസൂയ തോന്നിയിട്ടല്ലേ? അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ഈ ഒരു കാലഘട്ടത്തിൽ അനുവദിക്കപ്പെടരുത്. അങ്ങനെയുള്ളൊരു ചോദ്യങ്ങൾ ഒരു കമൻറ്റ് ബോക്സിൽ കാണുന്ന സമയത്ത് കൃത്യമായി മറുപടി കൊടുക്കാനായിട്ടുള്ള ബോധം എല്ലാ ആളുകൾക്കും ഉണ്ടാവേണ്ടതാണ്.
നീ വളരെ ടോക്സിക് ആണ് എന്ന് തന്നോട് പറഞ്ഞു. എനിക്ക് ഒരുപാട് ബന്ധങ്ങളുള്ള ആളാണ്, പക്ഷെ നീ അതിനൊക്കെ തന്നെ തടസ്സം നിൽക്കുകയാണ്, എനിക്ക് ഈ ബന്ധവുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് തന്നോട് പരുഷമായി സംസാരിച്ചുകൊണ്ട് Vedan അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത് എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. നമുക്ക് സംസാരിച്ച എല്ലാ പ്രശ്നവും പരിഹരിക്കാം എന്ന് താൻ പറഞ്ഞെങ്കിലും താൻ പിന്നാലെ പോയി വിളിച്ചെങ്കിലും Vedan തിരിച്ചു വരാൻ തയ്യാറായില്ല. അതിനുശേഷം പിന്നീട് പലപ്പോഴായി താൻ ഫോൺ ചെയ്തു, പക്ഷേ ആ ഘട്ടങ്ങളിലൊന്നും തന്നെ Vedan ഫോൺ എടുക്കാൻ തയ്യാറായില്ല. ഇത് തന്നെ വലിയ ഡിപ്രഷനിലേക്ക് തന്നെ കൊണ്ടുപോയി. താൻ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട ചികിത്സയിലായിരുന്നു. അങ്ങനെ താൻ മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിലാണ് അടുത്തയിടെ ഈ വേടന്റെ ഒരു ഇന്റർവ്യൂ കാണുകയും തന്റെ ആദ്യ പ്രണയത്തെക്കുറിച്ചടക്കം Vedan ഇതിൽ വളരെ വിശദമായി തന്നെ പറയുകയും ചെയ്തു. Vedan തന്നെ ചതിക്കുകയായിരുന്നു എന്ന് ബോധ്യപ്പെട്ട ആ ഒരു ഘട്ടത്തിലാണ് തനിക്ക് വളരെ മാനസികമായ വളരെ വലിയ ടെൻഷൻ ഉണ്ടാക്കി. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് താൻ ഇത്തരത്തിലൊരു പരാതിയുമായി പോലീസിനെ സമീപിക്കുന്നതെന്നാണ് യുവതി ഈ മൊഴിയിലടക്കം പറഞ്ഞിരിക്കുന്നത്.
ഒരു ചെറിയ എക്സാമ്പിളിൽ കൂടെ ഞാൻ പറയാം. നിങ്ങൾ നിങ്ങളുടെ വീട് പണയം വെച്ച് ഒരാൾക്ക് ഇഷ്ടം കൊണ്ട് 5 ലക്ഷം രൂപ കടം കൊടുത്തു. അയാൾ അയാളുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുമൊക്കെ പറഞ്ഞ് നിങ്ങളോടുള്ള സ്നേഹമൊക്കെ പറഞ്ഞ് ബന്ധമൊക്കെ പറഞ്ഞ് 5 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് പോയി. ചോദിച്ച സമയത്ത് അത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിവ് കഴിവ് പറഞ്ഞു. അയാൾ വീണ്ടും കുറേ ദാരിദ്ര്യമൊക്കെ പറഞ്ഞ് മുങ്ങി നടന്നു. നിങ്ങൾ ആ ഒരു കാര്യം മറന്നു, കഷ്ടപ്പെട്ട് മറന്നു. നിങ്ങൾ എല്ല് മുറിയെ പണിയെടുത്ത് നിങ്ങൾ ആ ഒരു ട്രോമയിൽ നിന്ന്, ആ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസിൽ നിന്ന് പുറത്തേക്ക് വന്നു. അങ്ങനെ 2 വർഷം പോയി. ആ ഒരു സാമ്പത്തിക ബാധ്യത നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകളുണ്ടാക്കി, നിങ്ങളുടെ വീട്ടിൽ അത്രയധികം പ്രശ്നങ്ങളുണ്ടാക്കി. നിങ്ങളെല്ലാം മറന്നിരിക്കുന്ന സമയത്ത് നിങ്ങളെ പറ്റിച്ച വ്യക്തി ഏതെങ്കിലും ഒരു ചാനലിലെ ഇൻ്റർവ്യൂവിലിരുന്ന് അയാളുടെ സക്സസ് സ്റ്റോറി പറയുകയാണ്. ഞാനങ്ങനെ ഒരാളുടെ അടുത്തു നിന്നും 10 രൂപ കടം പോലും വാങ്ങാതാണ് ഈ ഒരു നിലയിലേക്ക് വന്നത്. ഞാൻ വളരെ എത്തിക്സ് ഉള്ള ഒരാളാണ്, ഒരാളെ പോലും പറ്റിക്കുന്ന ഒരു പരിപാടി എൻ്റെ ബിസിനസ്സിലില്ല എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് പൊളിയോ ഇല്ലയോ? നിങ്ങൾക്ക് നല്ല ദേഷ്യം വരും. ആ ഒരു ചെറിയ സിറ്റുവേഷനിൽ നമുക്ക് എത്രത്തോളം ദേഷ്യം വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ എത്ര പതിന്മടങ്ങായിരിക്കും നമ്മൾ അത്രമേൽ വിശ്വസിച്ച്, നമ്മൾ ദിനങ്ങൾ പങ്കിട്ട്, രാത്രികൾ പങ്കിട്ട്, അല്ലെങ്കിൽ പ്രണയവും ലൈംഗികതയുമൊക്കെ ആസ്വദിച്ചിട്ട് ഒരു വ്യക്തി നമ്മളെ യൂസ് ചെയ്ത് കടന്നു കളയുമ്പോൾ ഉണ്ടാവുന്ന ഒരു വേദന, ആ ഒരു ട്രോമയിൽ നിന്ന് റിക്കവറായിട്ട് വന്ന ഒരു സാഹചര്യത്തിലായിരിക്കാം വേടനുമായി ബന്ധപ്പെട്ട പുതിയ കുറേയധികം കോണ്ടന്റുകൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഒരു അന്യായ ഗ്ലോറിഫിക്കേഷൻ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. ഒരു കാമുകൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രണയിനി അടക്കം ആളുകൾ ആഘോഷിക്കുകയാണ്. വേടൻ്റെ നഷ്ടപ്രണയം, പ്രണയ ചിന്തകൾ, പ്രണയ അനുഭവങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഇൻ്റർവ്യൂവർ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത്, Vedan തൻ്റെ പ്രണയ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന സമയത്ത് തനിക്കിതിനകത്ത് ഒരു റോളും ഇല്ല എന്നറിയുമ്പോൾ ഉണ്ടാവുന്ന പ്രണയത്തിൻ്റെ പേരിൽ ഉപയോഗിച്ച് വലിച്ചെറിയപ്പെട്ട ഒരാളുടെ വേദന എത്രത്തോളം ഉണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള കുറേയധികം ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളും ഇതിനകത്തുണ്ട്. പല ആളുകളും ഇങ്ങനത്തെ ഒരു കേസ് വരുന്ന സമയത്ത് സെക്സിനെ കുറിച്ചിട്ട് മാത്രമേ ചിന്തിക്കത്തുള്ളൂ. അത്ര റേപ്പ് ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അന്ന് നിങ്ങൾക്കൊരു പരാതിയും കൊടുത്താൽ പോരായിരുന്നോ? അപ്പം നിങ്ങൾ അന്ന് ഉഭയകക്ഷി സമ്മതത്തോടെയാണത് ചെയ്തത് എന്നൊക്കെ ആളുകൾ അങ്ങ് വെറുതെ ആരോപിച്ച് കളയും. വീണ്ടും മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. സെക്സ് എന്ന് പറയുന്നത് നമ്മൾ ശരീരം കൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ശരീരത്തിൽ ഒരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ, നിങ്ങൾക്ക് അവിടെ ഒരു വേദന ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് സഹിക്കാനായിട്ടും അല്ലെങ്കിൽ അത് ഹീൽ ചെയ്യാനായിട്ടുള്ള സമയം കൊടുക്കാനായിട്ടൊക്കെ പറ്റും.
അപ്പോൾ അങ്ങനെ ശരീരം ഒന്ന് റിക്കവർ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിനെ പറഞ്ഞ് തൃപ്തിപ്പെടുത്തിയൊക്കെ ഒരു പരിധിവരെ മുന്നോട്ട് പോകാനായിട്ട് പറ്റുമായിരിക്കും. പക്ഷെ മനസ്സിനേറ്റ മുറിവ് എന്ന് പറയുന്നത് എപ്പോഴാണ് പോപ്പപ്പ് ചെയ്ത് വരുന്നത് എന്നുള്ളത് അറിയാൻ പറ്റില്ല. അപ്പോൾ ലൈംഗിക ചൂഷണത്തിന് വിധേയരാക്കപ്പെട്ട ആളുകൾക്ക് എപ്പോൾ വേണമെങ്കിലും അവർക്കേറ്റ ആ ഒരു ട്രോമയിൽ നിന്ന് പുറത്തു വരാനായിട്ടും അവർക്ക് എതിരുണ്ടായ ആ ഒരു ക്രൈമിൽ നടപടിയെടുക്കാൻ ആവശ്യപ്പെടാനായിട്ടും പറയാൻ പറ്റും. അവർക്കതിനുള്ള ഒരു റൈറ്റ് നമ്മൾ നിസ്സംശയം കൊടുക്കേണ്ടതുണ്ട്. അവർ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തികളുടെ പേരെടുത്ത് പറഞ്ഞ് സാഹചര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ സൂചിപ്പിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് അന്വേഷിക്കാം. ഇവിടെയൊക്കെ കുറച്ച് പുരുഷാവകാശ പ്രവർത്തകർ വന്ന് കരയാൻ സാധ്യതയുണ്ട്. കൺസെൻറ്റോടെ ആയിരിക്കാം അങ്ങനെ ചെയ്തത്. ഇപ്പോൾ നല്ലൊരു നിലയിലെത്തി വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ സമയത്ത് കെട്ടിച്ചമച്ച ഒരു കഥയല്ലേ ഇത്. അങ്ങനെ പക വീട്ടാനായിട്ട് പറ്റുന്ന ഒരു സാഹചര്യം പെണ്ണുങ്ങൾക്ക് ഉണ്ട്, അതൊരു വലിയ പ്രശ്നമാണ് എന്നൊക്കെ അവർ പറയും. പക്ഷേ ഒരു രാജ്യത്ത് പല നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങളുടെ കണ്ണിൽ വളരെ പ്രിവിലേജഡായിട്ടുള്ള ഒരു ജെൻഡറാണ് മെയിൽ എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് കഷ്ടപ്പാടാണ്, ഞങ്ങളാരും നോക്കുന്നില്ലേ, ഒട്ടും പ്രിവിലേജ് ഇല്ലേ എന്നൊക്കെ ആൾക്കാർ പറഞ്ഞാലും അത്രയധികം പവറുള്ള, അത്രയധികം കൺട്രോൾ ചെയ്യാനായിട്ട് ശേഷിയുള്ള, നല്ല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾ വിശ്വസിക്കുന്ന തരത്തിലേക്കുള്ള ഒരു ജെൻഡറാണ് മെയിൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളും വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മളുടെ പ്രണയം, സ്ത്രീകളോടുള്ള സമീപനം, കുടുംബത്തെ കൈകാര്യം ചെയ്യുന്ന രീതികൾ എല്ലാത്തിലും കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്തം കാണിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ ഒരു മൊഴി കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ
പരിചയപ്പെടുന്നു. താനുമായി പരിചയപ്പെട്ട് തന്റെ ഫ്ളാറ്റിലേക്ക്, തന്റെ കോഴിക്കോട്ടെ താമസ സ്ഥലത്തേക്ക് വരുന്നു. തങ്ങൾ അവിടെ ഒരു നിലത്ത് വിരിച്ചിട്ട ബെഡിലിരുന്ന് സംസാരിക്കുന്നു. ആ സമയത്ത് താൻ തന്റെ അനുവാദമില്ലാതെ തന്നെ ചുംബിക്കുകയാണ് ചെയ്തത്. അത് തന്റെ അനുവാദമൊന്നും ഉണ്ടായിരുന്നില്ല, തന്നെ ചുംബിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം തന്നെ ബലമായി കീഴ്പ്പെടുത്തി എന്ന രീതിയിലാണ് ഈ യുവതി അതിൽ പറഞ്ഞു വെക്കുന്നത്. അതിനർത്ഥം എന്ന് പറയുന്നത് തന്നെ ഈ ആദ്യമായി താനുമായി ലൈംഗിക ബന്ധത്തിലുണ്ടായത് പോലും അതൊരു ബലാത്സംഗമാണ്. തന്റെ അനുവാദത്തോടു കൂടി ആയിരുന്നില്ല, തന്നെ കടന്നു പിടിക്കുകയായിരുന്നു, താൻ അത് ഉഭയകക്ഷി സമ്മതപ്രകാരമായിരുന്നില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ യുവതി ഈ കേസുമായി ബന്ധപ്പെട്ട് സ്ഥാപിക്കുകയാണ്. രണ്ടാമത്തേത്, നേരത്തെ ശാലി ചോദിച്ചത് എന്തുകൊണ്ട് പരാതി നൽകാൻ വൈകി എന്നതിലും യുവതി വളരെ കൃത്യമായ ഒരു ആൻസർ ഈ മൊഴിയിലും പരാതിയിലും നൽകുന്നുണ്ട്. അതായത് 2023 ജൂലൈ മാസത്തിൽ ആണ് ഈ Vedan ഈ കൊച്ചിയിലെ പരിപാടി കഴിഞ്ഞ് വളരെ ക്ഷുഭിതനായി തന്നോട് സംസാരിക്കുകയും തനിക്ക് വേറെയും ബന്ധങ്ങളുണ്ടെന്നും തന്റെ ബന്ധങ്ങൾക്ക് നീ ഒരു തടസ്സമാണ് എന്നും വളരെ ടോക്സിക്കായ റിലേഷൻഷിപ്പാണ് ഇതെന്നും പറഞ്ഞുകൊണ്ട് തന്റെ മുമ്പിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം താൻ വളരെ ഡിപ്രഷനിൽ ആയിരുന്നു. പിന്നീട് ഈ Vedan ഈ അഭിമുഖത്തിലടക്കം തന്റെ ആദ്യ പ്രണയത്തെക്കുറിച്ച് പറയുകയും ആ ഘട്ടത്തിൽ തനിക്ക് മനസ്സിലായി തന്നെ അന്ന് ഉപയോഗിക്കുകയായിരുന്നു, ദുരുപയോഗം ചെയ്യുകയായിരുന്നു ബോധ്യപ്പെട്ട ഒരു ഘട്ടത്തിലാണ് ഈ പരാതിയുമായി വരുന്നതെന്ന് പറയുന്നത്. മാത്രമല്ല, ഇത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പരാതിയുടെ ഭാഗമായി യുവതി പറയുന്നത്. അതായത് ഇതിന് ആരൊക്കെ സാക്ഷികളാണ് എന്ന കാര്യത്തിൽ കൂടി ചില കാര്യങ്ങളുണ്ട്. അതിൽ ഈ പ്രശസ്തരായ ചില സുഹൃത്തുക്കൾ, ചില റാപ്പർമാർ, ഡെപ്സി അടക്കമുള്ള ആളുകളെ കുറിച്ച് ഈ പരാതി വളരെ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അവർ തങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ഇവർക്കെല്ലാം തന്നെ അറിയാമായിരുന്നു. ഇവരൊക്കെ തന്നെ തന്റെ വീട്ടിലോ അല്ലെങ്കിൽ തന്റെ താമസ സ്ഥലത്തോ ഒക്കെ താമസിച്ചിട്ടുണ്ട്. Vedan അടക്കമുള്ള ആളുകൾ, തന്റെ വേടന്റെ സുഹൃത്തുക്കൾ അടക്കമുള്ളവർ അവരുടെ പാട്ടിന്റെ റിഹേഴ്സൽ അത്തരം കാര്യങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവർ ഏതെങ്കിലും കോൺസെപ്റ്റ് ഏതെങ്കിലും ഷോയ്ക്കൊക്കെ വരുന്ന ഒരു ഘട്ടത്തിലൊക്കെ തന്നെ തന്റെ വീട്ടിലോ അല്ലെങ്കിൽ തന്റെ താമസ സ്ഥലത്തൊക്കെ വന്ന് താമസിച്ചിട്ടുണ്ട്. അത്തരം ഘട്ടങ്ങളിലൊക്കെ തന്നെ തങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച്, തങ്ങളുമായ ബന്ധത്തെക്കുറിച്ച്, തന്നോട് ഇയാൾ പറഞ്ഞതിനെ കുറിച്ചൊക്കെ ഈ സുഹൃത്തുക്കൾക്കടക്കം അറിയാവുന്നതാണ്. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ ഒഴിവാക്കി Vedan പോവുകയാണ് ചെയ്തത്.
അങ്ങനെ പോയത് ഈ റിലേഷൻഷിപ്പ് ടോക്സിക് ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. താൻ ഈ പരാതി കൊടുക്കാൻ വൈകിയത് പോലും തന്റെ മാനസിക വ്യഥ കൊണ്ടും മാനസിക സമ്മർദ്ദം കൊണ്ടും താൻ അനുഭവിച്ചു പോകുന്ന ഡിപ്രഷന്റെയും പശ്ചാത്തലത്തിലാണ്. പക്ഷേ അതിനുശേഷം തനിക്ക് താൻ വഞ്ചിക്കപ്പെടുകയായിരുന്നു എന്ന് ബോധ്യപ്പെട്ട ഒരു ഘട്ടത്തിലാണ് താൻ ഇത്തരത്തിലൊരു പരാതിയുമായി വരുന്നത് എന്നുള്ളതാണ് തൃക്കാക്കര പോലീസിനെ അവർ പരാതിയിലും മൊഴിയിലും ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ശാലിനി.
ഇവിടെ ഈ ഒരു മൊഴി കേൾക്കുന്ന സമയത്ത് അവിടെ ഒരു സംഭവമുണ്ട്. ഞാൻ അതിലെ വ്യക്തികളെ കുറിച്ചിട്ടല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ, പക്ഷേ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. എല്ലാ ആണുങ്ങളും മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഒരു സ്ത്രീ അവരുടെ പേഴ്സണൽ സ്പേസിലേക്ക് നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. അതിൽ സ്വാഭാവികമായിട്ടും കുറേയധികം മുൻകരുതലുകൾ നമ്മൾ എടുക്കേണ്ടതുണ്ട്. ഒരു വ്യക്തിയുടെ പേഴ്സണൽ സ്പേസിലേക്ക്, ഒരു സ്ത്രീയുടെ പേഴ്സണൽ സ്പേസിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ചില കാര്യങ്ങൾക്കൊക്കെ ഉത്തരം പറയേണ്ടി വരും. നിങ്ങൾക്ക് രണ്ടു പേർക്കും പേഴ്സണൽ അല്ലാത്ത, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും കൂടെ തീരുമാനിച്ചെടുക്കാൻ പറ്റുന്ന മറ്റൊരു സ്ഥലമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിനകത്ത് ഈക്വൽ ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് പ്രണയം പങ്കുവയ്ക്കണം, ലൈംഗികത നിങ്ങളുടെ ഒരു ആവശ്യമായിട്ട് വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടു പേർക്കും കൺസെൻറ്റോടെ സ്വന്തമായിട്ടൊരു ഹോട്ടൽ റൂമൊക്കെ എടുക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് ഈക്വലി നിങ്ങൾ അതിനകത്ത് പാർട്ടിസിപ്പേറ്റഡ് ആണ്, നിങ്ങൾക്ക് ഒരിടത്ത് പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ സ്വകാര്യ ഇടങ്ങളിലേക്കൊക്കെ ചെന്നിട്ട് അവരെ ഉപയോഗിക്കുക, അവിടെ തങ്ങുക, സുഹൃത്തുക്കളുമായിട്ട് അങ്ങോട്ടേക്ക് പോവുക എന്നൊക്കെ പറയുന്നത് തന്നെ മോശമായിട്ടുള്ള ചില സാഹചര്യങ്ങളാണ്. ഇനി സ്ത്രീ പക്ഷത്ത് നിന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഇത്രത്തോളം ഉയരത്തിൽ വനിതാ മതിലൊക്കെ കെട്ടിയിട്ടും ഒരു അവയർനെസ് ചില കാര്യങ്ങളിൽ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത്, സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് സ്ത്രീ ബോധങ്ങളിലേക്കും ചില ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട്. എങ്ങനെ ഒരു വേട്ടക്കാരനെ തിരിച്ചറിയാം എന്നുള്ള രീതിയിൽ ചില ക്ലാസ്സുകൾ കുട്ടികൾക്ക് നമ്മൾ ബാഡ് ടച്ച് ഗുഡ് ടച്ച് ഒക്കെ എടുക്കുന്നത് പോലെ സ്ത്രീകൾക്ക് കൊടുക്കണമെന്ന് തോന്നുന്നു. എന്നാൽ സ്ത്രീജനങ്ങൾക്ക് അങ്ങനെയുള്ള ക്ലാസ്സൊക്കെ എടുത്ത് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ മുതിർന്ന സ്ത്രീകളോട് പറഞ്ഞാൽ അവർ പറയും ഞങ്ങൾ തുല്യത ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, ഞങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ച് ബോധവൽക്കരണമൊന്നും വേണ്ട. പക്ഷേ നിയമത്തിൻ്റെ കണ്ണിൽ സ്ത്രീകൾക്ക് ചില എക്സ്ട്രാ ആനുകൂല്യങ്ങളുണ്ട് ചൂഷണം ചെയ്യപ്പെടുന്ന കാര്യത്തിലൊക്കെ. അപ്പോൾ ചൂഷണത്തിന് വിധേയമാവാൻ സാധ്യതയുള്ള ഒരു കൂട്ടം ആളുകളാണെന്ന് നിയമം ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ചൂഷണം നടക്കാതിരിക്കാനുള്ള ബോധവൽക്കരണം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് റിസീവ് ചെയ്യാനും കൂടെ ഈ ഒരു നിയമ സംവിധാനത്തിൽ നിൽക്കുമ്പോൾ അവർ റെഡിയാവണം എന്നുള്ളതാണ്. അതിലൊന്നാമതായിട്ട് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഈ പ്രമുഖ പ്രെഡേറ്റേഴ്സിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ ആളുകളെ വിശ്വസിക്കണം, എങ്ങനെ ആളുകളെ സ്വകാര്യ ഇടങ്ങളിലേക്ക് ഇൻവൈറ്റ് ചെയ്യണം എന്നുള്ള കാര്യത്തിലൊക്കെയാണ്. ഈ പ്രമുഖന്മാർ ചൂഷണം ചെയ്യപ്പെടുന്ന ഇഷ്ടം പോലെ കേസുകളുണ്ട്.
ഈ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിലെ ചില കണ്ടസ്റ്റൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ എന്ത് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളെ, ജിമ്മിൽ വരുന്ന സ്ത്രീകളെ ചൂഷണം ചെയ്തു, അതിൻ്റെ തെളിവുകളൊക്കെ പുറത്തേക്ക് വിടുന്നു. കുറേ സ്ത്രീകൾ വന്ന് അവരുടെ എക്സ്പീരിയൻസുകൾ പങ്കുവയ്ക്കുന്നു. പ്രമുഖർക്ക് ചൂഷണം ചെയ്യപ്പെടാനായിട്ടുള്ള സാധ്യത ഒത്തിരി ഇടങ്ങളിലുണ്ട്. കാസ്റ്റിംഗ് കോഴ്സൊക്കെ വീണ്ടും വീണ്ടും ആരോപിക്കപ്പെടുന്നു. അവിടേക്ക് ഇരയാക്കപ്പെട്ട ആളുകളുണ്ട്. അവിടെയൊക്കെ ബോധവൽക്കരണത്തിൻ്റെ കുറവാണോ ശാക്തീകരണത്തിൻ്റെ കുറവാണോ എന്ന് ഞാനിങ്ങനെ ഇടയ്ക്ക് ആലോചിച്ച് പോവാറുണ്ട്. അതേപോലെ ഈ ജനറേഷനിൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, സ്ത്രീകൾ കുറച്ചും കൂടെ അവരുടെ ഏജിലുള്ള പുരുഷന്മാരെക്കാളിലും ഭൗതിക നിലവാരത്തിൽ ഉയർന്ന ആളുകളാണ്, വളരെ ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ആളുകളാണ്, കുറച്ചും കൂടെ പ്രോഗ്രസീവ് ആയിട്ടുള്ള ആളുകളാണ്, തുറന്ന മനസ്സുള്ള ആളുകളാണ്. അവർക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചിട്ടും ഒരു ധാരണയുണ്ട്. എന്നാലും ചില കാര്യങ്ങളിൽ ചില സംഭവങ്ങൾ ഇങ്ങനെ ആവർത്തിക്കപ്പെടുന്ന സമയത്ത് നമുക്ക് വലിയ വിഷമം തോന്നാറുണ്ട്. ഇപ്പോൾ ഈ ഒരു മൊഴി കേട്ട സമയത്ത് അവിടെ സെക്ഷലി അബ്യൂസ് ചെയ്യുന്ന സാഹചര്യങ്ങൾ സ്ഥിരമായിട്ട് ആവർത്തിക്കപ്പെടുന്നുണ്ട്. ഈ റെഡ് ഫ്ലാഗിനെ കുറിച്ചിട്ടും ഗ്രീൻ ഫ്ലാഗിനെ കുറിച്ചിട്ടും എപ്പോഴും ഇങ്ങനെ പോസ്റ്റുകളൊക്കെ നമ്മൾ സ്ത്രീകളുടെ പ്രൊഫൈലുകളിൽ നിന്ന് കാണാറുണ്ട്. പക്ഷെ അതൊരു റെഡ് ഫ്ലാഗായിട്ട് പല ആളുകൾക്കും വർഷങ്ങളെടുത്താലും ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റാത്ത ഒരു സാഹചര്യം എന്താണ്? അപ്പോൾ ആ ഒരു ഏരിയയിലും കുറച്ച് ശാക്തീകരണം വേണ്ടി വരും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമ്മൾ റെസിസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. എല്ലാ ജെൻഡറിനും ഇപ്പോൾ പുരുഷന്മാരുടെ പ്രശ്നങ്ങളിൽ എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം, ഇപ്പോൾ വ്യാജ ആരോപണങ്ങൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചിട്ട് അവർക്ക് ക്ലാസ് എടുക്കുന്നത് പോലെ തന്നെ സ്ത്രീകൾക്കും ഇതുപോലുള്ള ചൂഷണങ്ങൾക്ക് വിധേയരാവാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. നമ്മൾ പലപ്പോഴും പേരൻസ് എന്തുകൊണ്ട് അവരെ നേരത്തെ വിളിച്ചുകൊണ്ട് വന്നില്ല, എന്തിനിത്ര കാലം സഹിച്ചു എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അവിടെയും ശാക്തീകരണം കൃത്യമായിട്ട് എത്തിയിട്ടില്ല. നേരത്തെ തന്നെ ആ ഒരു റെഡ് ഫ്ലാഗ് ഐഡൻറ്റിഫൈ ചെയ്തു, ഒരു കുട്ടിയാകുന്നതിന് മുന്നേ തന്നെ ഈ ഒരു ടോക്സിസിറ്റിയൊക്കെ മനസ്സിലാക്കി അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു മാർഗമൊക്കെ സ്വയമായിട്ട് എടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഈ ഒരു നാട്ടിലുണ്ട്. ഇല്ല എന്ന് പറയാൻ പാടില്ല, ഉണ്ട് ഉണ്ട് എന്നുള്ളതാണല്ലോ നമ്മൾ അവകാശപ്പെടുന്നത്. അത്രയധികം സ്ത്രീപക്ഷ സംഘടനകളുണ്ട്, സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളുണ്ട്. എന്നാൽ അവർക്ക് ആ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അവിടെയും കുറച്ച് ബലക്കുറവുണ്ട്. ഈ ഒരു ബലക്കുറവുകൾ കോമൺ ആയിട്ടുണ്ട്. ഈ ഒരു ബലക്കുറവുകൾ കാലങ്ങളായിട്ട് ആവർത്തിക്കപ്പെടുന്നുണ്ട്. എത്രത്തോളം മതിലുകൾ കെട്ടിയാലും ചൂഷണങ്ങൾ എല്ലാ കാലത്തും നടക്കുന്നുണ്ട്, ഒരു കുറവുമില്ല. പ്രമുഖ വ്യക്തികളെ ഇങ്ങനെ പിടിക്കുന്നു, മാധ്യമങ്ങളത് ആഘോഷിക്കുന്നു, അവർക്കെതിരെ വീണ്ടും വീണ്ടും ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അമ്മ സംഘടനയുടെ തെരഞ്ഞെടുപ്പ്, അതൊക്കെ മുഴുവൻ ഈ പറയുന്ന ആരോപണങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാ കൂട്ടങ്ങളിലും ആരോപണം. അതേപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഒരാളെ ഇഷ്ടപ്പെടാൻ പറ്റില്ല. ഇപ്പം ഞാൻ വേടൻ്റെ രാഷ്ട്രീയം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു രാഷ്ട്രീയത്തെക്കുറിച്ചിട്ട് നല്ല വാക്കുകൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ഇന്ന് രാവിലെ വന്ന കമൻറ്റ് ഇങ്ങനെയാണ്: വേടനെ ന്യായീകരിക്കാനായിട്ടുള്ള വീഡിയോ വരുന്നുണ്ടോ? അപ്പം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റുമോ? നമുക്കിഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിക്കുക ഞാൻ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ നാളെ ഒരു ചൂഷകൻ എന്നുള്ള രീതിയിൽ ഒരു കേസിൽ പെടുമെന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ചുറ്റിലുള്ള ആരുമാവാം, നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് ഇത് ആണിനെയും പെണ്ണിനെയും പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് അവർ തന്നെയാണ്. അതിന് ചില മുൻകരുതലുകളൊക്കെ ബലഹീനതകളുണ്ട് എന്നുണ്ടെങ്കിൽ പുരുഷനും സ്ത്രീയും എടുക്കേണ്ടതുണ്ട്. ഇപ്പം അടിയൊക്കെ കൊടുക്കുന്ന സ്ത്രീകളെ കാണാൻ സാധിക്കും, വീഡിയോ എടുക്കുന്ന സ്ത്രീകളെ കാണാൻ സാധിക്കും. മികച്ച കാര്യങ്ങൾ. പണ്ടൊക്കെ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്ന സമയത്ത് കുറച്ചൊക്കെ ആണുങ്ങൾ അതിലേക്കൊക്കെ ഇടപെടാറുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ട സമയത്ത് തൊട്ടപ്പുറത്തിരിക്കുന്ന ചേട്ടൻ പുറത്തുള്ള കാഴ്ചകൾ കണ്ട് മഴയൊക്കെ ആസ്വദിച്ചിരിക്കുന്നു. അതുവരെ ഇല്ലാത്തൊരു ആസ്വാദനം, പ്രകൃതി ഇത്ര ഭംഗിയുള്ളവളാണോ എന്നൊക്കെ പുള്ളിക്കാരൻ മനസ്സിൽ കാണുന്നു. ആ ഒരു അടി കിട്ടിയ ചേട്ടൻ്റെ തൊട്ടപ്പുറത്തെ സീറ്റിലിരുന്ന ഒരു പയ്യൻ അവൻ അങ്ങോട്ട് നോക്കുന്നു പോലുമില്ല, അവൻ്റെ പെടലി അങ്ങ് തിരിഞ്ഞിരിക്കുന്നു. സ്ത്രീകൾ തന്നെ ഇടപെട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ചില മേഖലകളിൽ ശാക്തീകരണം വന്നിട്ടുണ്ട് പ്രതികരിക്കുന്ന കാര്യങ്ങളിൽ, ചില മേഖലകളിൽ അത് വന്നിട്ടില്ല. അപ്പോൾ ബോധവൽക്കരണം ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. വേട്ടക്കാരന്മാരെ തിരിച്ചറിയാനായിട്ടുള്ള ഒരു പ്രാപ്തി എല്ലാ ആളുകൾക്കും വേണം, കുട്ടികൾക്ക് മാത്രം പോരാ, മുതിർന്നവർക്കും വേണം. കാരണം കുട്ടികളെക്കാളും കൂടുതൽ മുതിർന്ന ആളുകൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. സ്ത്രീകളും കുട്ടികളും എന്തൊക്കെ തുല്യത പറഞ്ഞെന്ന് പറഞ്ഞാലും ഇത്തിരി ആപത്ത് കുറഞ്ഞ ആളുകളായിട്ട് തന്നെയാണ് നിയമം കൺസിഡർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പുരുഷന്മാർക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങളുള്ളത്. പുരുഷന്മാരുടെ തലയിൽ അത്രയധികം ഭാരങ്ങളുണ്ട്. നിങ്ങളുടെ ചുറ്റുപാടുകളിൽ ഒരു സ്ത്രീയുണ്ട്, നിങ്ങളുടെ ബന്ധങ്ങളിൽ ഒരു സ്ത്രീയുണ്ട്, നിങ്ങൾ പ്രണയിക്കുന്നുണ്ട്, നിങ്ങൾ കുടുംബം നടത്തുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യ സ്ത്രീയാണ് എന്നുണ്ടെങ്കിൽ കുറേയധികം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും പണ്ട് പറയുന്നത് പോലെ ഇലക്കാണ് കേട് എന്നൊന്നും പറയാനായിട്ട് സാധിക്കത്തില്ല. ഇരു കൂട്ടരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു ഇല വന്ന് വീണ് മുറിപ്പെടാനായിട്ടുള്ള ഒരു സാധ്യത നമ്മൾ ഒരുക്കി കൊടുക്കരുത്. ഒരു മുള്ളായിട്ട് നമ്മളവിടെ നിൽക്കരുത്. ഇത്തിരി മൊനയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒട്ടിച്ച് വെക്കേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയത്തിൽ സംസാരിച്ച് തുടങ്ങിയതാണ്, അവസാനം ഇത്തിരി സരസമായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടി വന്നു എന്നുള്ളതിലൊരു വിഷമമുണ്ട്. എന്തൊക്കെയാണെങ്കിലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ പറ്റി എന്ന് ഞാൻ സമാധാനിക്കുകയാണ്. അങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റുകളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതിലെന്തെങ്കിലും പൊളിറ്റിക്കലി റോങ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ അഡ്വാൻസ് ആയിട്ട് ക്ഷമ പറയുകയാണ്. തിരിച്ചെടുക്കാനും മടിയൊന്നുമില്ല. നന്ദി.